ഈ ബാങ്ക് എങ്ങനെ നമ്മളെ ഗെയിമിലേക്ക് ആഡാവില്ലെന്ന് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രം മനസ്സിലാവും. അപ്പൊ ബാങ്കിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ബാങ്കിന്റെ ഉള്ളിൽ ഇങ്ങനെ കുറെ സോഫ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വെച്ച് PC ഒക്കെ വെച്ചാണ് നമ്മളെ ബാങ്കല്ലേ. അപ്പൊ കുറെ ഇതുണ്ട്. അപ്പൊ ഇതിൽ സീക്രട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ടൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രം മനസ്സിലാവും അങ്ങനെ ആഡ് ചെയ്യലതൊക്കെ പറഞ്ഞു തരാം. അപ്പൊ ഇതാണ് നമ്മളെ സീക്രട്ട് സ്ഥലം വരുന്നത്. ഇത് അടി ഇത് നമ്മളെ ബാങ്കിൽ സ്വർണം പൈസകളൊക്കെ വെക്കാൻ വേണ്ടി ഒരു സീക്രട്ട് സ്ഥലം ഉണ്ടാക്കിയത്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ വീഡിയോ കൂടെ നമുക്ക് നേരെ പോവാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടാൽ മാത്രം മനസ്സിലാവും, ഒന്നുകൂടെ പറയാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകും. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ കമന്റ് ബോക്സ് ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് നേരെ കോപ്പി ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്യണ കാര്യം നെറ്റ് ഓൺ ആക്കിയാണ് നേരെ ചെയ്യുന്നത്. നേരെ അവിടെ പോയി പേസ്റ്റ് ചെയ്യുക. അപ്പൊ കുറച്ച് നേരം ഫയൽ ലോഡ് വന്നിട്ട് നേരെ നമുക്ക് ബാക്ക് അടിച്ചാം. അപ്പൊ ഞാൻ ഒരു വട്ടം കാണിച്ചു തന്ന സിറ്റി ആയിട്ടാണ് പെട്ടെന്ന് കാണിച്ചത്. ഇതൊക്കെ ഞാൻ കാണിച്ചു തന്ന സിറ്റിയാണ്. അപ്പൊ സിറ്റി ഞാൻ പോണ സ്ഥലം നോക്കിയാണ് അങ്ങോട്ട് പോകുക. അപ്പോഴാണ് നമ്മൾ ബാങ്ക് വരുന്നത്. നമ്മുടെ സൈഡ് നമ്മൾ പെട്രോൾ പമ്പിന്റെ നേരെ മുന്നിലായിട്ട് നമുക്ക് ബാങ്ക് വരുന്നത്. അടിപൊളി ബാങ്കാണ്. ഇത്ര കാലമായിട്ട് നമ്മൾ ബാങ്ക് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാങ്ക് കൂടെ കുറക്കണ്ട വെച്ചിട്ട് നമ്മൾ ബാങ്ക് ഉണ്ടാക്കി. അപ്പൊ ഇത് ATM ആണ്. ബാങ്കിന്റെ സൈഡിലായിട്ട് ATM ഉണ്ടാക്കി. അപ്പൊ നമുക്ക് നേരെ എന്തായാലും ബാങ്കിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയാണ് എല്ലാം കാണിച്ചത്. ഇതാണ് നമ്മളെ ബാങ്ക് വരുന്നത്. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബാങ്കിന്റെ ഉള്ളിൽ കയറി അപ്പൊ ഇവിടെ കുത്തിർക്കാനുള്ള സോഫകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി വലിയൊരു ബാങ്കാണ് വരുന്നത്. സോഫ ഉണ്ട്. നേരെ മുന്നിൽ നമുക്ക് കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്കല്ലേ, അപ്പൊ ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് സ്ഥലം നമുക്ക് ഫസ്റ്റ് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് കുത്തർന്നുകാണ്ട് ഇങ്ങനെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഐറ്റംസ് ആൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ എന്താന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പൊ സീക്രട്ട് സ്ഥലം ഞാൻ കാണിച്ചിട്ട് ഈ വഴിക്കൂടെ അങ്ങനെ പോകുന്ന അടിക സ്റ്റെപ്പ് ഉണ്ട്. ഈ അടികൂടെ സ്റ്റെപ്പ് അടിക്ക് ഇറങ്ങിയാൽ മാത്രം നമുക്ക് സീക്രട്ട് സ്ഥലം. ഇവിടെ നമുക്ക് സ്വർണ്ണം അങ്ങനെ പൈസകളൊക്കെ നമ്മൾ എടുത്തിട്ടില്ലേ, ബാങ്കിൽ ഒരു സീക്രട്ട് സ്ഥലം ഉണ്ടാവില്ലേ, ആ സീക്രട്ട് സ്ഥലമാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു സ്ഥലം ഉണ്ട്. അപ്പൊ ഇത് കാണിച്ചാൽ ഇവിടെ നമുക്ക് പൈസ സ്വർണ്ണം എടുത്തേക്കാൻ വേണ്ടി ഒരു അൾമാരുണ്ട്. കുറെ അൾമാരകളുണ്ട്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് ഇട്ടേക്കാം. അതേപോലെ സൈഡിലായിട്ട് വേറൊരു അൾമാരകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ എടുത്തേക്കാം. നമ്മൾ നേരെ മുകൾക്ക് വന്നിട്ട് മുകളിലൊക്കെ കാണിച്ചിട്ട് അത് കാണിച്ചിട്ട് ഇതങ്ങനെ സോഫ കമ്പ്യൂട്ടർ ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് ബാങ്കിലുണ്ടല്ലോ ഓരോ അറകൾ ഓരോ സെറ്റ് ചെയ്ത് വെച്ചിക്കാണ്. അപ്പൊ ഇവിടേക്ക് കുത്തിർക്കാൻ വരുന്നവർക്ക് ഇവിടെ കുത്തിർക്കാൻ വേണ്ടി ഒരു സൈഡിൽ സോഫും വെച്ചിട്ടുണ്ട്. ഇവിടെ സോഫ ഒക്കെ വന്ന് കുത്തിർന്നിക്കാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ രണ്ടാൾക്കാരെ മാത്രമേ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ. ആ രണ്ടാൾക്കാരെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കണം. അതേപോലെ ഇതിന്റെ ഉള്ളിലായിട്ട് ഒരു സ്ഥലം കൂടെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. അപ്പൊ ഒന്നും കൂടെ ഉണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ ഉള്ളത്. അപ്പൊ ഇത് അതേപോലെ തന്നെ നമുക്ക് കുത്തർന്നാണ്ട് ചെയ്യാൻ പറ്റിയ TV ഒക്കെ ഇവിടെ കാണുന്നു. രണ്ട് TV ഒക്കെ ഉണ്ട്. ഇവിടെ സോഫ ടേബിൾ അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ലിങ്ക് ഗെയിമിൽ ആഡ് ചെയ്തിട്ട് കളിച്ചിട്ട് താഴെ കമന്റ് ബോക്സിൽ പറയുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മളെ ബാങ്ക് എൻട്രി ഭാഗം വരുന്നത്. അടിപൊളി ബാങ്കാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട. അപ്പൊ ബാങ്കിന്റെ ഉള്ളിലത്തെ കുറെ സാധനങ്ങളായിരുന്നു സോഫ അങ്ങനെയൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ അങ്ങനെ കുറെ കുറെ സോഫകളൊക്കെ വെച്ച് എനിക്ക് കണ്ടിട്ട് ഏകദേശം ബാങ്കിന്റെ അതേപോലെ തന്നെ ഉണ്ട്. പക്ഷെ കുറെ ബാങ്കിന്റെ അവിടെ എടുത്തെത്തിയിട്ടും കൂടെ അല്ല. അപ്പൊ കുറെ ഇനി എടുത്തെത്താണ്ട് എന്നാ എനിക്ക് തോന്നണേ. അപ്പൊ നിങ്ങൾക്ക് കണ്ടിട്ട് അഭിപ്രായം താഴെ കമന്റ് ചെയ്യാം, എങ്ങനെയുണ്ട് ബാങ്കിന്റെ അതേപോലെ അയക്കണെന്നൊക്കെ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ അതേപോലെ തന്നെ കുത്തർക്കാനുള്ള കുറെ സോഫ അങ്ങനത്തെ ഐറ്റംസ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറെ ആൾക്കാർ വരുമ്പോ കുറെ കുത്തർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് നമ്മളെ സീക്രട്ട് സ്ഥലം വരുന്നത്. അടിപൊളി സീക്രട്ട് സ്ഥലം. നമുക്ക് സ്വർണ്ണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാൻ പറ്റിയ സീക്രട്ട് സ്ഥലം രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് ഇതാണ്, ഒന്ന് ഇതേപോലെ തന്നെ സൈഡിലായിട്ട് ഇതാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ബാങ്കായിട്ട് തോന്നി താഴെ കമന്റ് ചെയ്യാം. എനിക്ക് ഏകദേശമൊക്കെ തോന്നിയിട്ടുള്ളൂ, അത്ര ഒന്നും തോന്നിയിട്ടില്ലെങ്കിലും ഏകദേശമൊക്കെ അതിന്റെ അടുത്ത് എത്തിക്കണമെന്നാ തോന്നണേ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമന്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാതെ ലൈക്കും ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് നല്ല ഇവിടെ കാണിക്കും. ബൈ.